ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഇന്നലെ രാത്രി ഇറാനിൽ ഭൂമികുലുക്കം ഉണ്ടായിരിക്കുകയാണ്. മധ്യ ഇറാനിലെ പടിഞ്ഞാറൻ പ്രവിശ്യയായ സിംനാനിലാണ് ഭൂമികുലുക്കം ഉണ്ടായിരിക്കുന്നത്. സിംനാനിലെ സോർഗയാണ് ഭൂമികുലുക്കത്തിന്റെ പ്രഭവ കേന്ദ്രം. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലും അതുപോലെ കോം പ്രവിശ്യയിലും ഭൂമികുലുക്കത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചെറിയ ഭൂമികുലുക്കങ്ങൾ നിരന്തരമായി ഉണ്ടാകുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇന്നലെ രാത്രി ഒൻപത് പത്തൊമ്പതോടു കൂടിയാണ് ഇറാനിലെ സിംനാൻ പ്രവിശ്യയിൽ ഭൂമികുലുക്കം ഉണ്ടായിരിക്കുന്നത്. ഇറാൻ പറയുന്നത് റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂമികുലുക്കമാണ് ഉണ്ടായത് എന്നാണ്. എന്നാൽ അമേരിക്കൻ ജിയോളജിക്കൽ വകുപ്പിന്റെ കണക്ക് പ്രകാരം റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് ഒന്നാണ് ഭൂമികുലുക്കത്തിന്റെ തീവ്രത രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമിക്കടിയിൽ പത്ത് കിലോമീറ്റർ താഴെയായിട്ടാണ് ഭൂമികുലുക്കത്തിന്റെ പ്രഭവ കേന്ദ്രം. മുപ്പത്തിയേഴ് കിലോമീറ്റർ ചുറ്റളവിൽ ഇന്നലെയുണ്ടായ ഭൂമികുലുക്കത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതിനെ തുടർന്നാണ് ഇന്നലെ രാത്രി ഇറാനിൽ ഭൂമികുലുക്കമുണ്ടായത് എന്നും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് സത്യവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്നലെ ഭൂമികുലുക്കമുണ്ടായ സിംനാൻ പ്രവിശ്യയിൽ ഇറാന് ആണവ കേന്ദ്രങ്ങളൊന്നുമില്ല. ഇനി ഇറാന് രഹസ്യമായ ആണവ കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന കാര്യവും വ്യക്തമല്ല. എന്തായാലും ഇത് സ്വാഭാവികമായി ഉണ്ടായ ഒരു ഭൂമികുലുക്കമാണ് എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇന്നലെ രാത്രി ഇറാനിലുണ്ടായ ഭൂമികുലുക്കത്തിൽ ആർക്കെങ്കിലും പരിക്കേൽക്കുകയോ അതുപോലെ നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിൽ ഇത്തരത്തിലുള്ള ചെറിയ ഭൂമികുലുക്കങ്ങൾ സർവ്വസാധാരണയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ മാധ്യമങ്ങൾ ഇന്നലെ ഇറാനിലുണ്ടായ ഭൂമികുലുക്കത്തെ വലിയ രീതിയിലൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇന്നലെ ഇറാനിലുണ്ടായ ഭൂമികുലുക്കത്തെ പിന്നെയും കുറച്ച് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ വലിയ രീതിയിലുള്ള യുദ്ധം നടക്കുകയാണ്. അതിനിടെയാണ് ഇറാനിൽ ഇന്നലെ ഭൂമികുലുക്കം ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്നലെ ഇറാനിലുണ്ടായ ഭൂമികുലുക്കത്തെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.